അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫൽയഹ്ദറിൽ ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ സ്റ്റേജിലുള്ള പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സദസ്സിലുള്ള കാരണവന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമിലാണ് നമ്മളുള്ളത്. ഹദീസ് നിഷേധം മതനിരാസത്തിലേക്ക്. ഹദീസ് നിഷേധം പണ്ട് മുതലേ ഉണ്ട്. ഈ വിഷയം ഇന്നിപ്പോൾ ചിലർ പറയാറുണ്ട്, വിശുദ്ധ ഖുർആൻ മാത്രം മതി, ഹദീസ് വേണ്ട എന്ന് പറയുന്നതാണ് ഹദീസ് നിഷേധം. അത് മഹാഹദീസ് നിഷേധമാണ്, ഒരു സംശയമൊന്നുമില്ല. വാസ്തവത്തിൽ അങ്ങനെ പറയുന്നവർ ഖുർആനും സ്വീകരിക്കുന്നില്ല. കാരണം ഖുർആനിൽ ധാരാളം പറയുന്ന വിഷയമാണ് ഹദീസ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഖുർആൻ മതി, ഹദീസ് വേണ്ട എന്ന് പറയുന്നവർ മാത്രമല്ല ഹദീസ് നിഷേധികൾ. മറിച്ച് സഹീഹായ ഹദീസ്, മുസ്ലിം ലോകമൊക്കെ അംഗീകരിച്ച് പോരുന്ന സഹീഹ ഹദീസുകൾ, അത് ചിലത് തള്ളിയാലും അങ്ങനെ തള്ളുന്നവർ ഹദീസ് നിഷേധികളായി മാറും. അല്ലെങ്കിൽ പിന്നെ ലോകത്ത് ഹദീസ് നിഷേധികൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയും. ചേകനൂർ വരെ ചില ഹദീസുകൾ സ്വീകരിക്കുന്നുണ്ടെന്ന്, പിന്നെ അയാളും ഹദീസ് നിഷേധി എന്ന് പറയാൻ പറ്റില്ല. ബിദഈ കക്ഷികളുടെ ചരിത്രം എടുത്താൽ ചരിത്രത്തിലേക്കൊന്നും പോയില്ല, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവാണ്. ഇപ്പോൾ ഷിയാക്കൾ ഒരു ഉദാഹരണം. അവർ ഇസ്ലാമിൻ്റെ പുറത്തുള്ള അതിലുള്ള പല വിഭാഗം, പ്രത്യേകിച്ച് റാഫിളകളൊക്കെ ഒരു സംശയവുമില്ല, അവരും ഹദീസ് സ്വീകരിക്കുന്നുണ്ട്, പക്ഷേ കുറേ തള്ളുന്നുണ്ട്. ഒരുപാട് ഹദീസുകൾ അവർ തള്ളുന്നുണ്ട്. അവർ സഹാബികളെയൊക്കെ കാഫറാകുന്നുണ്ട്. വളരെ കുറച്ച് സഹാബികളല്ലാത്തവരൊക്കെ കാഫറാക്കുകയാണ്. അങ്ങനെ അവർ കാഫറാക്കിയ സഹാബികളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ് അവർ സ്വീകരിക്കൂല.
ഇതുപോലെ ഖവാരിജുകൾ മതത്തെപ്പറ്റി വിവരമില്ലാത്തവരാണവർ. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ കാഫറാക്കും. സത്യനിഷേധികളുടെ പേരിൽ അവതരിപ്പിക്കപ്പെട്ട ആയത്തുകളൊക്കെ മുസ്ലിങ്ങളുടെ പേര് വെച്ചിട്ട് അവരെ കാഫറുകളാക്കുക, വിവരമില്ലാതെ. അവരും ഒട്ടേറെ സഹാബികളെ തന്നെ കാഫറാക്കിയ ടീമാണ്. ജമൽ യുദ്ധത്തിൽ പങ്കെടുത്തവരൊക്കെ കാഫറുകളാണ്. അലീബിൻ അബി താലിബ്, മുആവിയ റളിയല്ലാഹു അൻഹുമ, അവരൊക്കെ കാഫറുകളൊക്കെയാണ് ഇവർ. പക്ഷെ അവരും ചില ഹദീസുകൾ സ്വീകരിക്കുന്നുണ്ടല്ലോ. ഹദീസുകൾ അവർ തള്ളുന്നുണ്ട്, കുറേ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ ഹദീസ് നിഷേധികളാണ്, ഒരു സംശയമില്ല. ഇനി മുഅ്തസില വിഭാഗം, അവരും ഹദീസ് സ്വീകരിക്കുന്നുണ്ട്, പക്ഷേ കുറേ തള്ളുന്നുണ്ട്. ഇവരൊക്കെ ഹദീസ് നിഷേധികളാണ്. എന്നാൽ ഇവരുടെയൊക്കെ പിന്മുറക്കാർ ഈ പേരിലല്ലെങ്കിലും പല രൂപത്തിൽ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ വിശദമായി ഇവിടെ വരും, ഞാൻ അതിലേക്ക് കയറല്ല, ഒരൊറ്റ ഉദാഹരണം മാത്രമേ പറയുള്ളൂ. അഥവാ മുഅ്തസിലികളുടെ അബദ്ധ ആദർശത്തിൽപ്പെട്ട ഒന്നാണ് ഒരു ഹദീസ് ബുദ്ധിക്കെതിരാണെങ്കിൽ തള്ളുക എന്നുള്ളത്. രണ്ടാം വാള്യത്തിന് ആമുഖമായി ഞാൻ എഴുതിയ സംഗതികൾ വായിച്ച ശേഷം ഈ പരിഭാഷയുടെ വായന ആരംഭിക്കുവാൻ വിനീതമായി അപേക്ഷിക്കുന്നു. രണ്ടാം വാള്യത്തിലെ ആമുഖത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്. എന്നിട്ട് പ്രസ്തുത ആമുഖത്തിൽ നിന്ന് ഏതാനും സംഗതികൾ മാത്രം ഇവിടെ ഉദ്ധരിക്കുന്നു. എന്നിട്ട് മാ അഹ്സന ഖൗലൽ ഖായിൽ ഇദാ റഅയ്തൽ ഹദീസ യുബായിനുൽ മഅഖൂൽ ഔ യുഖാലിഫുൽ മൻഖൂൽ ഔ യുനാഖിൽ റുസൂൽ ഫഅലം അന്നഹു മൗളൂ. ഇമാം സുയൂത്തി തൻ്റെ പ്രസിദ്ധ ഗ്രന്ഥമായ തദ്രീബ് ഇമാം ഇബ്നുൽ ജൗസിയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഒരു ഹദീസ് ബുദ്ധിക്കോ അല്ലെങ്കിൽ പൊതുവായി ഉദ്ധരിക്കപ്പെടുന്നതിനോ അല്ലെങ്കിൽ അടിസ്ഥാന തത്വത്തിനെതിരായി നീ കണ്ടാൽ ആ ഹദീസ് മനുഷ്യനിർമ്മിതമാണെന്ന് നീ മനസ്സിലാക്കുക എന്നൊരാൾ പറഞ്ഞു. അത് വളരെ നല്ലതായിരിക്കുന്നു. ഹദീസിൻ്റെ നിരൂപകന്മാരിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ഇമാം ഇബ്നുൽ ജൗസിയുടെ ഈ അഭിപ്രായത്തെ സുയൂത്തി ഇവിടെ 100% അംഗീകരിക്കുന്നു. ഇതിൽ പറഞ്ഞ എന്താ, ഒരു ഹദീസ് ബുദ്ധിക്കെതിരാണെങ്കിൽ തള്ളുക എന്നാണ്. അപ്പോൾ ഇത് വായിക്കുന്ന ഒരാൾ, ഇത് സ്വഹീഹുൽ ബുഖാരിയുടെ ആമുഖത്തിലാണല്ലോ വെക്കുന്നത്, ഇത് വായിക്കുന്ന ഒരാൾ അയാൾക്കിങ്ങനെ തോന്നുന്നത് ഞാൻ വായിക്കാൻ പോകുന്ന ഹദീസിലും ബുദ്ധിക്കെതിരാണെങ്കിലൊക്കെ തള്ളാവുന്നതാണ്, കാരണം വലിയ ഇമാമികൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വാസ്തവത്തിൽ ഇമാം ഇബ്നുൽ ജൗസി അങ്ങനെയല്ല പറഞ്ഞത്. ഇബ്നുൽ ജൗസി പറഞ്ഞതിൻ്റെ തൊട്ട് ഭാഗത്തുള്ള വാചകം കട്ട് ചെയ്താണ്. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചത് കിട്ടൂല. ശേഷം പറയുന്ന എന്താ പറയുക, വ മാന മുനാഖവത്തിഹി ലിൽ ഉസൂൽ, അസലുകൾക്കെതിരാവുക എന്നതിൻ്റെ ഉദ്ദേശം അൻ യക്കൂന ഖാരിജൻ അൻ ദവാവിനുൽ ഇസ്ലാം മിനൽ മസാനീദ് വൽ കുത്തുബ് അൽ മഷ്ഹൂറ. അസലുകൾക്കെതിരാവുക എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഇല്ലാത്ത ഹദീസ് എന്നാണ് അതിനർത്ഥം. മുസ്നദുകൾ, അതുപോലെ അറിയപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടല്ലോ, സനദോടുകൂടി ഉള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ ധാരാളമുണ്ട്. അതിലൊന്നും ഇല്ലാത്ത ഒരു ഹദീസാണ് മനുഷ്യനിർമ്മിത ഹദീസ്. അത് ബുദ്ധിക്കും എതിരാണ്, അത് മനുഷ്യ ബുദ്ധിക്കെതിരാണ്, അത് മൗളൂആണ് എന്ന് മനസ്സിലാക്കാം എന്നാണ്. ഇവിടെ അദ്ദേഹം ചെയ്ത തെറ്റുകൾ എന്തൊക്കെയെന്നറിയാം. ഒന്ന്, ഇബ്നുൽ ജൗസി ഉദ്ദേശിക്കാത്തത് അദ്ദേഹത്തിൻ്റെ പേരിൽ പറഞ്ഞു. സഹിയായ ഹദീസ് ബുദ്ധിക്കെതിരാണെങ്കിൽ തള്ളണം എന്നല്ല അദ്ദേഹം പറയുന്നത്. മറിച്ച് ഹദീസ് ഗ്രന്ഥങ്ങളിലൊന്നും ഇല്ലാത്ത ഹദീസ്, സനദോടുകൂടി, സനദില്ലാത്ത ഹദീസിന് അസിലില്ല എന്ന് പറയാം. അങ്ങനത്തെ ഹദീസിനെ പറ്റിയാണ് പറയുന്നത്. രണ്ടാമത്തെ തെറ്റ്, അദ്ദേഹം ആ ഭാഗം, അദ്ദേഹം വ്യക്തമാക്കുന്ന ഭാഗം കട്ട് ചെയ്ത് മുഴുവനും കൊടുത്തില്ല. മൂന്നാമത്തെ തെറ്റ്, ഇമാം സുയൂത്തി ഇത് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതും കളവാണ്. ഇമാം സുയൂത്തി അംഗീകരിച്ച എന്താ? ലോകത്തെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇല്ലാത്ത ഹദീസ്, സനദോട് കൂടിയുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇല്ലാത്ത ഹദീസ്, അത് ബുദ്ധിക്കെതിരാണെങ്കിൽ അത് മനുഷ്യനിർമ്മിതമാണെന്ന് മനസ്സിലാക്കാം എന്നതാണ് സുയൂത്തി ഇവിടെ സമ്മതിച്ചത്. പിന്നെ ഇബ്നു കസീർ, ഇബ്നു ഹജറുടെ വാചകമൊക്കെ ഇതേ രൂപത്തിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇമാം ബുഖാരിയുടെ സഹീഹ് വായിക്കുമ്പോഴും ആൾക്കാരുടെ മനസ്സിലെന്താ വരിക? വലിയ വലിയ ഇമാമികൾ പറഞ്ഞിട്ടുണ്ട് ബുദ്ധിക്കെതിരായി തള്ളണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് വായിക്കുമ്പം ബുദ്ധിക്ക് അനുകൂലമായത് എടുത്താൽ മതി എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ ചെയ്ത വലിയൊരു തിന്മ ഒന്നുകൂടി ഞങ്ങൾക്ക് വ്യക്തമാകാൻ പല സ്ഥലത്ത് ഞാൻ പറയുന്ന കാര്യം തന്നെയാണ് സൂചിപ്പിക്കുകയാണ്. ഒരു നാട്ടിൽ വളരെ മോശപ്പെട്ട ഒരു കേന്ദ്രം ഉണ്ടെന്ന് നോക്കുക, മയക്കുമരുന്നും വേറെ വേണ്ടാത്തതും അങ്ങനെ പലതും. അപ്പോൾ ആ നാട്ടിലെ കാര്യപ്പെട്ടവർ അവിടെ ഒരു ബോർഡ് വെച്ചു, ഇങ്ങോട്ട് ആരും പോകരുത്, അപകടം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രാത്രി ഒരു കള്ളം വന്നിട്ട് ആ ബോർഡ് എടുത്തിട്ട് പള്ളീൻ്റെ മുമ്പ് കൊണ്ടുവച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഇതുപോലെ മനുഷ്യനിർമ്മിത ഹദീസുകളെ പറ്റി ഇമാം ഇബ്നുൽ ജൗസി പറഞ്ഞ ആ വാചകം എടുത്തിട്ട് സഹീൽ ബുഖാരിന് മുമ്പിൽ അങ്ങോട്ട് കൊണ്ടുപോയിച്ചു. ഇതാണ് ഇവർ ഹദീസ് ബുദ്ധിക്കെതിരായി തള്ളണം എന്ന് പറയാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പണ്ഡിതൻ്റെ വാചകം എന്ന് പറയാം. അതൊരു വിഷയം. പിന്നെ ഇതിൽ പറയുന്ന ഹദീസിൽ പറയുന്ന വേറൊരു കാര്യം, ഒരുപാട് കാര്യത്തിലൊരു കാര്യം എന്താ പറയുക, ഒരു ഹദീസ് വിശ്വാസപരമായ കാര്യമാണെങ്കിൽ സ്വീകരിക്കണം, അത് അവരുടെ വേറൊരു അടിത്തറ. ഇതൊരു അത്ഭുതമാണ്, ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. ബുദ്ധിക്കെതിരായി സ്വീകരിക്കില്ല എന്ന് പറയുന്ന ആൾക്കാർ ഇതെങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്നത് മനസ്സിലാണില്ല. ഈ അബ്ദുസലാം സുല്ലമി തന്നെ ആ ഒരൊറ്റ വാളത്തിൽ 15-ലേറെ സ്ഥലങ്ങളിൽ ഇത് എഴുതി വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഹദീസ് ബുദ്ധി പിന്നെ വിശ്വാസപരമാണ്, സ്വീകരിക്കേണ്ടതില്ല, ഇത് ഉൾക്കൊള്ളാൻ പറ്റുമോ? നബി പറയുന്ന ഹദീസുകൾ വിഭജിക്കുക, എന്തെന്ന് വിശ്വാസം, മറ്റത് കർമ്മം. കർമ്മപരമായ ഹദീസ് എടുത്താൽ മതി, വിശ്വാസം എടുക്കാൻ പാടില്ല. ഇത് എവിടുന്ന് കിട്ടിയത്? അത് റസൂല് പറഞ്ഞിട്ടുണ്ടോ? ഇത് അള്ള പറഞ്ഞിട്ടുണ്ടോ? ഇത് ഏതെങ്കിലും സഹാബികൾ പറഞ്ഞിട്ടുണ്ടോ? താബികൾ പറഞ്ഞിട്ടുണ്ടോ? താബികൾ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ ആരാത് കൊണ്ടുവന്ന്? അതുകൊണ്ടാണ് ഇമാം ഇബ്നുൽ ഖയ്യിം പറഞ്ഞത് വഹാദ തഫ്രീഖ് ബാത്തിലും ഇജ്മാഇൽ ഉമ്മ. ഈ ഉമ്മത്തിൻ്റെ ഇജ്മാ അഭിപ്രായം അനുസരിച്ച് ഈ തഫ്രീഖ് വിഭജനം ബാത്തിലാണ്. ഹദീസിന് വിശ്വാസപരം കർമ്മപരം എന്ന വിഭജിക്കൽ തന്നെ ബാത്തിലാണ്, നിരർത്ഥകമാണ്. അപ്പോൾ ഇവരിപ്പോൾ ഞങ്ങൾ ഹദീസ് നിഷേധിക്കണമൊക്കെ പറഞ്ഞു, ഇതൊക്കെ ഇവർ പറയുന്ന വിഷയമാണ്.
അപ്പം ഇത് വിശ്വാസമാണെങ്കിൽ തള്ളണം എന്നൊക്കെ പറഞ്ഞ്, അതുപോലെ ബുദ്ധിക്കെതിരാണെങ്കിൽ തള്ളണം, വേറെയും ഒരുപാട് ന്യായങ്ങൾ പറയലുണ്ട്. പലതും പറയും. ഇവിടെ സഹോദരന്മാർ പണ്ഡിതന്മാരൊക്കെ അത് വിശദീകരിക്കും. ഞാൻ തുടക്കത്തിൽ ഒരു വിശുദ്ധ ഖുർആനിലെ വചനം നിങ്ങളെ കേൾപ്പിക്കാം. ഫൽ യഹ്ദർ അല്ലദീന യുഖാലിഫൂന അൻ അംരിഹി, നബി തിരുമേനിയുടെ കൽപ്പനക്ക് വിരുദ്ധം പ്രവർത്തിക്കുന്നവർ ഭയപ്പെടട്ടെ. അൻ തുസീബവും ഫിത്ന, അവർക്ക് ഫിത്ന വരും. ഔ യുസീബവും അദാബുൻ അലീം, അല്ലെങ്കിൽ വേദനയേറിയ ശിക്ഷ വരും, അവർ ഭയപ്പെടട്ടെ. ഇവിടെ പറഞ്ഞ ഫിത്ന, അതിൻ്റെ വ്യാഖ്യാനം നോക്കുമ്പോൾ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് വളരെ ന്യായമായി നമുക്ക് തോന്നും. അതിലൊന്നെന്താണെന്നറിയോ? ഫിത്നൻ്റെ ഉദ്ദേശം ഇവിടുന്ന് തന്നെ പരീക്ഷണങ്ങൾ വരുന്ന നബി തിരുമേനിയുടെ ഹദീസുകളെ പരസ്യമായി എതിർക്കുന്നവർക്ക് ചിലപ്പം ഇവിടെ വെച്ച് തന്നെ ശിക്ഷ കിട്ടും. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, അതിലേക്ക് ഇപ്പം ഞാൻ കയറുന്നില്ല. ഇവിടുന്ന് തന്നെ കിട്ടിയ അനുഭവങ്ങളുണ്ട്, പണ്ട് കാലത്തുണ്ട്, ശേഷമൊക്കെ ഉണ്ട്. രണ്ടാമത് അത് പറയുന്നത് അവർ കുഫറാണ്. കുഫർ ഫിത്നൻ്റെ ഉദ്ദേശമായിട്ട് കുഫറിലെത്തുന്നർത്ഥം. ഇത് റസൂൽ തിരുമേനിയുടെ ഹദീസുകൾക്ക് അതിനെ നിഷേധിക്കുന്നവർ, അതിനെതിരെ നിൽക്കുന്നവർ ചിലപ്പോൾ കുഫറിലെത്തും എന്നർത്ഥം, സത്യനിഷേധത്തിലെത്തും. ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ പുസ്തകമുണ്ട്, നവാഖിദുൽ ഇസ്ലാം എന്നാണ്. ഇസ്ലാമിനെ തകർക്കുന്ന കാര്യങ്ങൾ, ഒരാളുടെ ഇസ്ലാമിനെ തകർക്കുന്ന 10 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ അഞ്ചാമത്തെ എന്താണെന്നറിയാം? മൻ അബ്ഗള ശൈഅൻ മിമാ ജാഅ ബിഹിർ റസൂൽ, റസൂൽ തിരുമേനി കൊണ്ടുവന്ന ഏതെങ്കിലും ഒന്നിനെ വെറുത്താൽ, വലോ അമില ബി, ആ വെറുത്തിട്ടോ അത് അമൽ ചെയ്താലും ശരി, ഫഖദ് കഫറ, അവൻ കാഫറായി. എന്നിട്ട് അദ്ദേഹം തെളിവ് പറയണം, ലി ഖൗലിഹി തആല, അള്ളാഹുവിൻ്റെ വാക്ക്, ദാലിക അതെന്തുകൊണ്ടെന്നാൽ, ബിഅന്നഹും കരിഹൂമ അൻസലല്ലാ, അള്ളാഹ് ഇറക്കിയതിനെ അവർ വെറുത്തു, അതുകൊണ്ട് ഫഅഹ്ബത്ത അമാലും, അവരുടെ അമലുകളൊക്കെ അള്ളാഹ് പൊളിച്ചു കളഞ്ഞു. അപ്പോൾ റസൂൽ കൊണ്ടുവന്ന ഏതെങ്കിലും ഒന്നിനെ വെറുക്കുക, മുഴുവൻ വെറുക്കണ വിഷയം പറയുന്നുണ്ടെല്ലാവരും, ഏതെങ്കിലും ഒന്നിനെ വെറുത്താൽ കാഫിറായി എന്നാണ് അദ്ദേഹം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറഞ്ഞതാണ്. എന്നിട്ട് ആറാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, മൻ ഇസ്തഹ്സാ ബി ശൈഇൻ മിൻ ദീനിർ റസൂൽ, റസൂൽ തിരുമേനിയിലൂടെ കിട്ടിയ ദീനിൽപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ ഒരുത്തൻ പരിഹസിച്ചാൽ, ഔ സവാബി ഔ ഇഖാബി, അല്ലെങ്കിൽ നബി തിരുമേനി പറഞ്ഞ ഏതെങ്കിലും ചെയ്ത കാര്യത്തിന് ഇന്ന കൂലിയുണ്ട്, അല്ല ഇന്ന കർമ്മം ചെയ്തിട്ടില്ല ഇന്ന കുറ്റമുണ്ട്, ഇത്തരം വിഷയങ്ങളെ ആരെങ്കിലും പരിഹസിച്ചാൽ കഫറ, അയാൾ കാഫറായി. അതും അദ്ദേഹം സ്വന്തം അഭിപ്രായം പറയല്ല, അദ്ദേഹം അതിന് തെളിവ് പറയണം. ഖുൽ, പറയുക പ്രവാചകർ, സൂറത്ത് തൗബയിലെ വചനം, അബില്ല, അള്ളാഹുവിനെയാണോ, വ ആയാത്തി, അവൻ്റെ ആയത്തുകളെയാണോ, വ റസൂലി, അവൻ്റെ റസൂലിനെയാണോ, കുൻതും തസ്തഹസിയു, നിങ്ങൾ പരിഹസിക്കുന്നത്, ലാ താഴ്ത്തതിറു, നിങ്ങളിനി ഒഴിവ് കഴിവ് പറയണ്ട, കത് കഫർത്തും ബഅദ ഈമാനിക്കും, നിങ്ങളുടെ ഈമാനിന് ശേഷം നിങ്ങൾ കാഫിറായി മാറിയിരിക്കുന്നു. പരിശുദ്ധ ഖുർആന്റെ വചനം വെച്ചിട്ടാണ് അദ്ദേഹം തെളിവ് പിടിക്കുന്നത്. ഹദീസിനെ പരിഹസിച്ചാൽ കാഫിറാകും എന്ന് അദ്ദേഹം പറയുന്നതാണ്.
അപ്പോൾ ഈ ഫിത്നൻ്റെ ഒരു ഉദ്ദേശം ഞാൻ പറഞ്ഞത് കുഫറിലെത്തും. ഇമാം അഹമ്മദ് പറഞ്ഞത് ശിർക്കാവുന്നു, ശിർക്കിലെത്തുന്ന. നബി തിരുമേനി പറഞ്ഞതിനെതിരെ പ്രവർത്തിച്ച ശിർക്കിലെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റസൂൽ തിരുമേനി പറഞ്ഞ പലതുണ്ടല്ലോ. ഒന്ന്, കബറുകൾ തട്ടി നിരത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കേൾക്കാത്തവരിന്ന് കബറിനെ കെട്ടിപ്പൊക്കിയിട്ട് ശിർക്ക് ചെയ്യുന്നില്ലേ? റസൂൽ തിരുമേനി മരിക്കുമ്പോൾ പോലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കബറിനെ ആരാധിക്കപ്പെടുന്ന കേന്ദ്രം ആക്കരുതെന്ന്. പക്ഷെ ഇന്ന് ആക്കുന്നില്ലേ? ശിർക്ക് ചെയ്യുന്നില്ലേ റസൂൽ പറയണത്? ഇനി വേറൊരു കൂട്ടർ ജിന്നിൻ്റെ മലക്കിൻ്റെ കഴിവ് അഭൗതികമാണെന്ന് പറയുന്നുണ്ട്. അതുവഴി എന്താ? അള്ളാഹുവിൻ്റെ വിശേഷണം സൃഷ്ടികൾക്ക് വെച്ചു കൊടുക്കുകയാണ്. അഭൗതികമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ മലക്കുകളുടെ ജിന്നിൻ്റെ കഴിവ് അഭൗതികമാണ് എന്ന് പറയണം. അത് പറയുമ്പോൾ അതുവഴി ഒരുപാട് ഹദീസുകൾ ഇവർ തള്ളുന്നുണ്ട്. ആ ഹദീസ് തള്ളുക വഴി ഇവർ തന്നെ അള്ളാഹിൻ്റെ വിശേഷം സൃഷ്ടികൾക്ക് വെച്ച് കൊടുക്കുക വഴി ശിർക്കിലെത്തിയിരിക്കുന്നു. എന്നിട്ട് ഇവരാണ് വേറുള്ള ആൾക്കാരുടെ തൗഹീദിനെ പറ്റിയൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വിശദമായി നമ്മൾ പഠിക്കേണ്ട വിഷയമാണ്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിക്കും. എന്താണെന്നറിയോ? ചിലർ ഹദീസുകളെ നിഷേധിക്കുന്നതും അതുപോലെ ചിലർ ഹദീസുകൾ നിർമ്മിക്കുന്നതും. അവർ പറയുന്നത് ഞങ്ങൾ ദീനിന് വേണ്ടി ചെയ്യാന്ന് പറയും, ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. പണ്ടുകാലത്ത് ഒരു ടീമിനെ പിടികൂടി നമ്മുടെ മുഹദ്ദിസുകൾ, വലിയ വലിയ പണ്ഡിതന്മാർ. എന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ കുറേ ഹദീസുകൾ നിർമ്മിച്ചതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, അത് ഞങ്ങൾ ദീനിന് വേണ്ടി നിർമ്മിച്ചതാണ്. ദീനോട് ദേഷ്യം ഉണ്ടായിട്ടല്ല, ജനങ്ങൾ ദീനോട് അടുക്കുന്നില്ല, അതുപോലെ ഖുർആൻ ഓതുന്നില്ല, അതുകൊണ്ട് ഖുർആൻ്റെ കുറേ മഹത്വം നബി പറയാത്ത കുറേ മഹത്വങ്ങൾ ഇവർ ഇന്ന ആയത്തോതി എന്നെ കൂലിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരെ വക അവരിങ്ങനെ ഉണ്ടാക്കുക. എന്തിനാ? അത് ആൾക്കാർ ഖുർആൻ ഓതാൻ വേണ്ടിയിട്ടാണ്. പണ്ഡിതന്മാർ ഇത്തരം ആൾക്കാരെ മഹാ അപകടകാരികൾ എന്നാണ് പറയണത്. കാരണം ഇവർ ദീനിലേക്ക് ഉണ്ടാക്കുകയാണ്, ഇവരല്ലല്ലോ ദീന് ഉണ്ടാക്കാൻ അള്ള ഏൽപ്പിച്ചിട്ടുള്ളത്. അത് അള്ള പൂർത്തീകരിച്ചൊരു കാര്യമല്ലേ. പിന്നെ ശേഷം ഇവർ ദീനിൻ്റെ പേരിൽ ഇങ്ങനെ ചേർക്കുക. ഇനി വേറൊരു കൂട്ടർ എന്താണെന്നറിയോ? ദീനിൽ നിന്ന് ഒഴിവാക്കുക. അതെന്താ? ദീനിനെ സ്നേഹിക്കുക എന്നാണ് പറയണത്, ദീനിന് വേണ്ടി എന്ന് പറയണത്. ഞാൻ മൂന്ന് ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം, വളരെ ചുരുക്കി പറയാം. എന്താ ദീനിന് വേണ്ടി? ഇപ്പോൾ ഉദാഹരണം ഖളാ ഖദർ, ഇസ്ലാമിൻ്റെ ഖളാ ഖദർ. ആ ഇസ്ലാം 6 കാര്യങ്ങളിൽ ഒന്നാണല്ലോ ഖളാ ഖദറുള്ള വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ചിലർക്ക് തോന്നുകയാണ് അത് ഇസ്ലാമിൽ ശരിയാവില്ല, ഈ ലോകം തന്നെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് 50,000 കൊല്ലം മുമ്പ് എന്തൊക്കെ വരാനുണ്ടെന്ന് റബ്ബ് എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ ശരിയാവില്ല, മതത്തിൽ ശരിയാവില്ല, അതുകൊണ്ട് നിഷേധിക്കുക. അവർ ഖദരികൾ എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഖളാ ഖദറിനെ നിഷേധിക്കുന്ന ഒരു കൂട്ടർ, അവരെന്താ അതുണ്ടായാൽ ഇസ്ലാം ഒരു നീതിയല്ല തോന്നും. അവർക്കിങ്ങനെ തോന്നുകയാണ് അവരുടെ ചെറിയ ബുദ്ധി വെച്ചിട്ട്. വാസ്തവത്തിൽ അള്ളാഹിൻ്റെ ഇൽമിനെ തന്നെ നിഷേധിക്കുന്ന വലിയ അപകടം പിടിച്ച ഒരു കാര്യമാണ് ആ വിഷയം. ഇത് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അറിഞ്ഞപ്പോൾ അദ്ദേഹം പറയാം, അങ്ങനെയുള്ള കൂട്ടരെ നിങ്ങൾ അറിയിക്കണം, ഞാനും അവരുമായി യാതൊരു ബന്ധവുമില്ല, അവർ ഞാനുമായും ഞാൻ അവരുമായി ഒരു ബന്ധവുമില്ല. അങ്ങനെ നിഷേധിക്കുന്നവർക്ക് ഉഹുദ് മലയോളം സ്വർണമുണ്ടെങ്കിലും അവർ ചെലവഴിച്ചാൽ അള്ളാഹ് അത് സ്വീകരിക്കില്ല. അപ്പം അവർ ചെയ്തെന്താ? ദീനിന് വേണ്ടി നിഷേധിക്കുകയാണ്.
ഇനി വേറെ ഉദാഹരണം പറയാം. അപ്പോൾ ഖദർ അലൈഹി സ്വലാമിൻ്റെ കഥ പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ, മൂസാ നബിൻ്റെയൊക്കെ കഥ വിശുദ്ധ ഖുർആനിലുണ്ട്, ഹദീസുകൾ വിശദമായിട്ടുണ്ട്, എല്ലാ ഹദീസ് ഗ്രന്ഥത്തിലുമുണ്ട്. അപ്പോൾ അതിലൊരുത്തൻ എന്ത് ചെയ്യുന്നറിയോ? പണ്ട് മുതലുള്ളൊരു കാര്യം ഞാൻ പറയാം. ഒരാൾ പറഞ്ഞു, പിന്നെ അത് മൂസാ നബി അല്ല, ഇസ്രായേലിലേക്ക് അള്ളാഹ് അയച്ച ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനായ മൂസാ നബി ഉണ്ടല്ലോ, അതല്ല, അത് വേറെ ഏതോ ഒരു മൂസയാണെന്ന് പറഞ്ഞു. ഇത് ഇബ്നു അബ്ബാസ് കേട്ടപ്പോൾ അദ്ദേഹം പ്രതികരിച്ചെന്തെന്നറിയോ? ഖദബ അബ്ദുള്ള അദുവുള്ള, അള്ളാഹിൻ്റെ ശത്രു കള്ളം പറഞ്ഞിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ഇത് പറയാൻ പ്രേരിപ്പിച്ചത് എന്താണെന്നറിയോ? അത് ആ മൂസാ നബി അല്ല, അത് വേറെ ഏതോ മൂസയാന്ന് പറയാൻ കാരണം അതിന് തഫ്സീറൊക്കെ എടുത്താൽ മുഹദ്ദിസുകൾ പറഞ്ഞ് കണ്ടിട്ടുണ്ട്, അത് മൂസാ നബിക്ക് വേണ്ടി പറഞ്ഞതാണ് അവർ. കാരണം മൂസാ നബി ഉലുൽ അസ്മിൽപ്പെട്ട ഒരു നബിയല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു നബി അദ്ദേഹത്തേക്കാൾ താഴെയുള്ള ഒരാളിലേക്ക് ഇൽമ് തേടിപ്പോയി എന്ന് പറയുമ്പോൾ മൂസാ നബിനെ മോശമാക്കലല്ലേ? കാരണം ഖദർ നബിയാണോ അല്ലേ എന്നാണ് തർക്കമുണ്ട്. മൂസാ നബിയാണ് ഉലുൽ അസ്മിൽപ്പെട്ട നബിയാണ്. അതുകൊണ്ട് അദ്ദേഹം വേറൊരുത്തൻ്റെ അദ്ദേഹത്തേക്കാൾ ഒരുപാട് താഴെ സ്ഥാനമുള്ള ഒരാളടുത്തേക്ക് വിനയത്തോടു കൂടി നിങ്ങളെ ഇൽമൊക്കെ എനിക്ക് തരുമോ പറഞ്ഞ് ഇങ്ങനെ പിന്നാലെ പോകണമെന്ന് പറഞ്ഞ് അത് മൂസാ നബിനൊരു കൊച്ചാക്കലാണ്. അതുകൊണ്ട് അത് വേറെ മൂസയാണ് ഇവരോട് പറയണേ. അപ്പോൾ ഇവർ തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം. അതുകൊണ്ടാണ് അത്ര ശക്തമായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രതികരിച്ചത്. ഇതുപോലുണ്ട് മുഹമ്മദ് നബിക്ക് സിഹ്റ് പറ്റിയെന്ന് പറഞ്ഞ ഒരു കൂട്ടർ, അത് നബിക്ക് പറയാൻ പറ്റില്ല, അത് നബിനെ സംരക്ഷിക്കുന്നതിനെതിരാണ്, നബിനെ പറ്റി അങ്ങനെ പറയാൻ പറ്റൂല. ഒരു നബിനെ സംരക്ഷിക്കുക എന്നാണ് വെപ്പ്. ലോക മുസ്ലിങ്ങൾ മുഴുവനും അംഗീകരിച്ചു പോന്ന, മുഹദ്ദിസുകൾ മുഴുവൻ അംഗീകരിച്ചു, പണ്ട് മുതലേ അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ എല്ലാവരും അംഗീകരിച്ചു പോരുന്നൊരു വിഷയം ഇവിടെ 2-3 ആൾക്കാർ ഇങ്ങനെ തിരുത്താൻ നടക്കുകയാണ്. അപ്പോൾ അതിന് ന്യായങ്ങൾ പറഞ്ഞിങ്ങനെ ഹദീസ് നിശ്ചയിച്ചു കൊണ്ട് നടക്കണ ഒരു കൂട്ട്. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മഹാനായ സഹ്ലുബിൻ ഹുനൈഫ് അദ്ദേഹം പറയാണ് എല്ലാവരോടും, എല്ലാവർക്കും ഒരു പാഠം എന്ന നിലക്ക്, ഇത്തഹിമു റഅയ്യക്കും, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയെ തെറ്റിദ്ധരിക്കണം എന്നാണ്. നമുക്ക് തോന്നുന്നു നമ്മളുടെ വലിയ ബുദ്ധിയാണ്, അത് തെറ്റിദ്ധരിക്കണം. കാരണം ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹുദൈബിയ സന്ധിയിൽ നബിയുടെ തീരുമാനമൊക്കെ ഞങ്ങൾക്ക് വളരെ മോശമായിട്ടാണ് തോന്നി. എന്നിട്ട് ഞങ്ങൾ ചിലരൊക്കെ പ്രതികരിച്ചു. പക്ഷേ അത് എത്ര നല്ലതായിരുന്നു എന്ന് പറഞ്ഞാൽ, ഹുദൈബിയ സന്ധി നടക്കുന്നതിൻ്റെ മുമ്പ് ഏകദേശം ഒരു 1000 സംതിങ് ആൾക്കാരുള്ളൂ അന്ന് മക്കയിലേക്ക് ഉംറ നിർവഹിക്കാൻ പോണേ. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ മക്ക വിജയം ഉണ്ടാകുമ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാർ ഇസ്ലാമിലേക്ക് വന്നിട്ട് അത് ഹുദൈബിയ സന്ധി കൊണ്ടുണ്ടായി അള്ളുണ്ടാക്കി തന്നൊരു കാര്യമാണ്. അപ്പോൾ അന്ന് അതിനെ എതിർത്തു, ഞങ്ങളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ചിലരൊക്കെ ഇതിനെ എതിർത്തപ്പോൾ ഇസ്ലാമിൻ്റെ ഒരൊറ്റ വിഷയം നമ്മൾ എതിർക്കാൻ പാടില്ല, അത് സമീനാവാത്തന കേട്ടു അനുസരിച്ചു എന്ന രൂപത്തിലായിട്ടില്ലെങ്കിൽ മഹാപ്രശ്നമാണെന്ന് അദ്ദേഹം അറിയിക്കുകയാണ്. അവിടെ നമ്മുടെ ബാധ്യത നമ്മുടെ സിദ്ദീഖുകളാകുക, ചോദ്യം ചെയ്യാതെ സ്വീകരിക്കുക. പരിശുദ്ധ ഖുർആനും സഹീഹ് ഹദീസിലും വന്ന എല്ലാം ചോദ്യം ചെയ്യാതെ സ്വീകരിക്കുക. അതല്ലെങ്കിൽ അവർ മത നിരാശ മാത്രമല്ല, അവർ മതത്തിൽ പുറത്തു പോവുക മാത്രമല്ല, അവരുടെ പ്രവർത്തനം മതത്തെ തകർക്കുന്ന പ്രവർത്തനങ്ങളുമായിരിക്കും.
ഖവാരിജികളെ പോലെ, ഷിയാക്കളെ പോലെ, അവരൊക്കെ ഹദീസ് നിഷേധികൾ മാത്രമല്ല, ദീനെ തകർക്കാൻ വന്ന കൂട്ടർ കൂടിയാണ്. അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ദീനിനെ തകർക്കുന്ന പ്രവർത്തനത്തിലാണ് ഏർപ്പെടുക. അത്തരം പ്രവർത്തനങ്ങളൊക്കെ മാറി നിൽക്കുക. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. റബ്ബിന്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.